വയലാർ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലും ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ ഒരുക്കിയത്.
വയലാർ ലിറ്റിൽ ഫ്ലവർ എൽ പി സ്കൂളിലെ ഓണാഘോഷം ശ്രദ്ധേയമായി. പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷ പരിപാടികൾ ഒരുക്കിയത്. ഇടവക വികാരി ഫാദർ ലോറൻസ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക സി മേരി ബോണ സ്വാഗതം പറഞ്ഞു. കുട്ടികളുടെ കലാപരിപാടികളും മത്സരങ്ങളും ഒരുക്കിയിരുന്നു.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം നിൻ അബദ്ധങ്ങാർക്കുമൊട്ടില്ല.
കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.